ഓഡിറ്റ് റിപ്പോർട്ടിനെ ചൊല്ലിയും ദേശീയപാതയുടെ തകർച്ചയെ ചൊല്ലിയും കണ്ണൂർ കോർപ്പറേഷൻ കൗൺസിലിൽ ഭരണ പ്രതിപക്ഷ തർക്കം. ഓഡിറ്റ് റിപ്പോർട്ടിലെ പരാമർശങ്ങൾക്ക് കോർപ്പറേഷൻ മറുപടി നൽകി. ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നും വീഴ്ച കണ്ടെത്തിയാൽ കർശന നടപടിയുണ്ടാകുമെന്ന് മേയർ പറഞ്ഞു.
കണ്ണൂർ കോർപ്പറേഷനെതിരെ ഓഡിറ്റ് വിഭാഗം നിരവധി ആക്ഷേപങ്ങൾ ഉന്നയിച്ചിരുന്നു. അതിനെല്ലാം അക്കമിട്ട് നിരത്തിയുള്ള മറുപടിയാണ് കോർപ്പറേഷൻ നൽകിയത്. പല ഓഡിറ്റ് പരാമർശങ്ങൾക്കും ഉദ്യോഗസ്ഥരുടെ വീഴ്ച ഇടയാക്കിയതായി ഭരണപക്ഷം കുറ്റപ്പെടുത്തി. ഡ്യൂട്ടിയിൽ വീഴ്ച വരുത്തുന്നവർക്കെതിരെ കർശന നടപടി ഉണ്ടാകുമെന്ന് മേയർ മുസ്ലിഹ് മഠത്തിൽ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. ഓഡിറ്റ് റിപ്പോർട്ടിനുള്ള മറുപടി ചർച്ചയ്ക്കിടെ കെ സ്മാർട്ടിന്റെ പോരായ്മകളും ചർച്ചയായി. കെ സ്മാർട്ടിന്റെ പോരായ്മകൾ പ്രവർത്തനങ്ങളെ ബാധിക്കുന്നതായി deputy mayor advocate P Indira പറഞ്ഞു.
പ്രശ്നമാണ്. അത് ചെയ്യണമെങ്കിൽ കുറച്ച് സമയം പിടിക്കും. കാരണം അത് ശൈ- ഇവിടെ പറഞ്ഞതുപോലെ ശൈശവാവസ്ഥയിൽ. പക്ഷേ ഒരു പുതിയ സോഫ്റ്റ്വെയർ ഇംപ്ലിമെന്റ് ചെയ്യുമ്പോൾ അതിന്റെ എല്ലാ കാര്യങ്ങളും പഠി- ശരിക്കും ആയിട്ട് വേണം ചെയ്യാൻ. ഇതിപ്പോ നമ്മൾ ഓഡിറ്റിൽ നമുക്കിവിടെ പരാമർശം വരുമ്പോ എന്താ, ഇത് നമ്മുടെ ഉദ്യോഗസ്ഥന്മാരുടെയും നമ്മുടെ ഭരണസമിതിന്റെയും പോരായ്മയായിട്ട് നിങ്ങൾ വ്യാഖ്യാനിക്കും. ഏഹ് അപ്പൊ സോഫ്റ്റ്വെയറിലെ പ്രശ്നമാകുമ്പോ ഒരു പ്രശ്നമില്ലാത്ത അവസ്ഥയാണ് ഇപ്പൊ നമുക്ക് ബോധ്യപ്പെട്ടല്ലോ. അപ്പൊ ഒരു ഒ- ഒന്നുമില്ല, ആ ഭാഗത്ത് ഒരു മറുപടിയില്ല, ഒന്നുമില്ല. ഇത് സോ- ഇത് മൊത്തം ഇവിടെ വന്നിരിക്കുന്ന അപാകത ഈ സോഫ്റ്റ്വെയറിന്റെ ലിങ്ക് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളാണ്. അതുകൊണ്ട് ഓഡിറ്റ് ചെയ്ത വന്ന ഉദ്യോഗസ്ഥന്മാർ തന്നെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, ഇത് നമുക്ക് കൃത്യമായി ചെയ്യാൻ പറ്റുന്നില്ല, എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നില്ല, പ്രോപ്പറായിട്ട് അവർക്ക് അതിന്റെ ട്രെയിനിങ് കിട്ടിയിട്ടില്ല. അങ്ങനെയുള്ള ആളുകൾ വരുമ്പോൾ ഇങ്ങനത്തെ റിപ്പോർട്ട് ഉണ്ടാവും.
കെ സ്മാർട്ടിനെ കുറ്റപ്പെടുത്തി വീഴ്ച മറച്ചുവെക്കാനാണ് ഭരണപക്ഷം ശ്രമിക്കുന്നതെന്ന് എൽ ഡി എഫ് അംഗങ്ങളായ ടി രവീന്ദ്രനും കെ പ്രദീപനും അഡ്വക്കേറ്റ് പി കെ അൻവറും ആരോപിച്ചു. മാലിന്യം തള്ളുന്നത് കണ്ടെത്താനായി സി സി ടി വി സ്ഥാപിച്ചതിലടക്കം ആക്ഷേപവും കെ പ്രദീപൻ ഉന്നയിച്ചു.
അതേപോലെ രണ്ട് കോടി ഉറുപ്പ്യ ചെലവഴിച്ചുകൊണ്ടാണ് നമ്മുടെ സി സി ടി വി. എന്തിനാ? മാലിന്യം അവിടെ കൊണ്ട് തള്ളുന്നതിനും അതുപോലെ ഇമ്മോറലായ പല പരിപാടി നടക്കുന്നതിനും നിയന്ത്രിക്കാനാണ് രണ്ട് കോടി ഉറുപ്പ്യ ചെലവഴിച്ചുകൊണ്ടാണ് വേണ്ടത്. ഒരു വണ്ടിയെങ്കിലും പിടിച്ചിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും നിയമ നടപടി എടുക്കാൻ പറ്റിയ എന്തുകൊണ്ടാ? അതിന്റെ പിന്നിലെ വലിയ കളികളാണ്. ഒരു ഓട്ടോറിക്ഷയിൽ കൊണ്ട് തള്ളുന്ന സാധനം ആ നമ്പർ മനസ്സിലാകുന്നില്ല. എങ്ങനെ പിടിക്കും? എങ്ങനെ പിടിക്കും? നിങ്ങളെല്ലാരും നമ്മളെ പിന്നെ എ ഐ ക്യാമറക്കെതിരെ വമ്പിച്ച വാ- വാദോരാതെ സുരേഷ് ബാബു എളയാവൂർ ഉൾപ്പെട്ട ആളുകൾ ഇവിടെ പറഞ്ഞിട്ടില്ലേ? എന്താണ് കാര്യക്ഷമതയില്ലാത്ത സാധനങ്ങൾ നിങ്ങൾ മറ്റു പല താല്പര്യം കൊണ്ട് എടുക്കുമ്പോൾ ഉണ്ടാകുന്നത് പൊതുപണം ദുർവ്യയം ചെയ്യാണ്.
ദേശീയപാതയുടെ തകർച്ച ഉന്നയിച്ച് സുരേഷ് ബാബു എളയാവൂർ സർക്കാരിനെ വിമർശിച്ചത് വാഗ്വാദത്തിനും ഇടയാക്കി.
നമ്മൾ അന്നേ പറഞ്ഞതാണ്, ഈ രീതിയിൽ ദേശീയപാത എടുക്കരുത് എടുക്കരുത് എന്ന് നമ്മൾ പറഞ്ഞുകൊടുക്കുകയാണ്. പക്ഷെ നിങ്ങൾ നമ്മൾ പറയുന്നത് കേൾക്കാണ്ട് ഇത് എന്റെ കുഞ്ഞാണ് എന്റെ കുഞ്ഞാണ് എന്ന് പറഞ്ഞ് എട്ടുകാലി മമ്മൂഞ്ഞ് നടന്നത് കൊണ്ടാണ് ഇപ്പൊ ഈ ദുരന്തമുണ്ടായത്. ബഹുമാനപ്പെട്ട മേയർ ബഹുമാനപ്പെട്ട മേയർ നമ്മുടെ പ്രിയപ്പെട്ട കഥാകാരൻ നമ്മുടെ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഒരു കഥാപാത്രമുണ്ട്, എട്ടുകാലി മമ്മൂഞ്ഞ്.
ആ എട്ടുകാലി മമ്മൂഞ്ഞിയെ പോലെ ഇപ്പൊ ആരുമില്ല. ഈ കുട്ടീനെ നോക്കാൻ ഇപ്പൊ ആരുമില്ല. ഇപ്പൊ നിങ്ങൾ പറയുന്നത് നിങ്ങളതാണെന്ന്, കേന്ദ്ര ഗവൺമെന്റിന്റെ ആള് ബി ജെ പിക്കാരൻ ഷൈജു പറയുന്നത് അവരുടേതാണെന്ന്, ഈ കുഞ്ഞ് ആരുടേതാണ് എന്ന് നമ്മളിപ്പോ വിളിച്ചു പറയുകയാണ്.
ദേശീയപാത നിർമ്മാണ സമയത്ത് യു ഡി എഫ് ഉന്നയിച്ച ആശങ്ക പരിഹരിച്ചിരുന്നുവെങ്കിൽ ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുമായിരുന്നില്ലെന്ന് സുരേഷ് ബാബു എളയാവൂർ പറഞ്ഞു. എന്നാൽ എൽ ഡി എഫിന് തുടർഭരണം ഉണ്ടായിരുന്നില്ലെങ്കിൽ ദേശീയപാതയേ ഉണ്ടാകുമായിരുന്നില്ലെന്ന് എൽ ഡി എഫ് അംഗങ്ങൾ തിരിച്ചടിച്ചു. അതിനിടയിൽ യു ഡി എഫ് അംഗം കെ പി അബ്ദുൾ റസാഖ് നടത്തിയ ചില പരാമർശങ്ങളും ബഹളത്തിന് ഇടയാക്കി. മേയർ ഇടപെട്ടാണ് പ്രശ്നം പരിഹരിച്ചത്. News bureau, Kannur.